കാതിൽ തേൻ മഴയായി പാടൂ കാറ്റേ കടലേ, കടൽ കാറ്റിൻ മുത്തങ്ങളിൽ കരൾ കുളിർത്താരാരോ, മധുരമായി പാടും മണിശങ്കുകളായി കാതിൽ തേൻ മഴയായി പാടൂ കാറ്റേ, കാതിൽ തേൻ മഴയായി പാടൂ കാറ്റേ കടലേ, കടൽ കാറ്റിൻ മുത്തങ്ങളിൽ കരൾ കുളിർത്താരാരോ, മധുരമായി പാടും മണിശങ്കുകളായി കാതിൽ തേൻ മഴയായി പാടൂ കാറ്റേ കടലേ, ഒഴുകുന്ന താഴമ്പൂ മണമിതു നാമെന്നും പറയാതെ ഓർത്തിടും അനുരാഗഗാനം പോലെ.
അത്ഭുതപ്പെടുത്തുന്ന കഴിവുകളുള്ള നിരവധി ആളുകളുടെ വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത് നാം കാണാറുണ്ട്. അത്തരത്തിൽ സ്കൂളിലെ വിനോദയാത്രയ്ക്കിടെ പാട്ടുപാടി വൈറലായിരിക്കുകയാണ് തൃച്ചംബരം UP സ്കൂളിലെ ആറാം തരം വിദ്യാർത്ഥി സൂര്യകിരൺ. അതിഗംഭീരമായി പാട്ടുപാടുന്ന ഒരു കൊച്ചുമിടുക്കന്റെ വീഡിയോ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുകയാണ്. സ്കൂളിൽ നിന്നും വയനാട്ടിലേക്ക് നടത്തിയ വിനോദയാത്രയ്ക്കിടെയായിരുന്നു സൂര്യകിരണിന്റെ ആ വൈറൽ ഗാനം പിറന്നത്. അധ്യാപകരായ ജ്യോതിസും ശ്യാംകൃഷ്ണനും പ്രോത്സാഹിപ്പിച്ചപ്പോൾ സൂര്യകിരൺ പാടുകയായിരുന്നു. അധ്യാപക കൂട്ടായ്മയുടെ ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ പങ്കുവച്ച ഗാനം ഞൊടിയിടയിൽ വൈറലായി. ഇത്രയും സ്വീകാര്യത ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചതല്ലെന്നും എല്ലാവരും നല്ല അഭിപ്രായമാണ് പറയുന്നതെന്നും സൂര്യകിരൺ പറയുന്നു.
സന്തോഷമുണ്ട്. ബസ്സിൽ നിന്ന് മാഷന്മാർ പാടാൻ പറഞ്ഞേരം പാടി സന്തോഷമായി.
ആരായിരുന്നു ആരായിരുന്നു നിന്നോട് പാടാൻ പറഞ്ഞത്?
മാഷന്മാർ ശ്യാമാഷും ജ്യോതിഷ് മാഷാ പാടാൻ പറഞ്ഞത്, പാടി വൈറലാവുന്നൊന്നും പ്രതീക്ഷിച്ചിട്ടാ.
അല്ലേ? എല്ലാവരും നല്ല അഭിപ്രായമാണ് പറയുന്നത്.
ആ, എല്ലാവരും നല്ല അഭിപ്രായം തന്നെ പറഞ്ഞു.
ഒരു കുഞ്ഞു പ്രോത്സാഹനം മതി ഓരോരുത്തരിലും ഒളിഞ്ഞിരിക്കുന്ന കഴിവുകൾ പുറത്തു കൊണ്ടുവരാൻ. സൂര്യകിരണിൻ്റെ പാട്ട് വൈറലായതിൽ ഏറെ സന്തോഷമുണ്ടെന്നും അധ്യാപകരായ ജ്യോതിസും ശ്യാംകൃഷ്ണനും പറയുന്നു.
trichambaram UP സ്കൂളിലെ 5, 6, 7 ക്ലാസ്സിലെ കുട്ടികൾ വയനാട്ടിലേക്കൊരു വിനോദയാത്ര കഴിഞ്ഞ ദിവസം സംഘടിപ്പിക്കുകയുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ട് ക്ലാസ് ബസ്സുകളിൽ പാട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ആണ് നമ്മളെ ബസ്സിൽ സൂര്യകിരൺ ഉണ്ടായിരുന്നു. അവനെ കൊണ്ടൊരു പാട്ട് പാടിപ്പിക്കാമെന്ന് നമ്മൾ വിചാരിച്ചത്. അങ്ങനെ അവൻ ആദ്യം ഒരു പാട്ട് പാടാൻ പാടാൻ മടി കാണിച്ചിരുന്നെങ്കിലും പിന്നീട് അവൻ പാടാൻ തയ്യാറായി. ആ സമയത്ത് നമ്മളൊരു വീഡിയോ എടുത്തു. നമ്മൾ എല്ലാവരും സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവെക്കുകയുണ്ടായി. അതുപോലെ അധ്യാപകരുടെ ഒരു കൂട്ടായ്മയുണ്ട്, അധ്യാപക കൂട്ടം എന്ന് പറഞ്ഞിട്ട്. ആ ഒരു ഗ്രൂപ്പിലേക്ക്, ഫേസ്ബുക്കിന്റെ പേജിലേക്കുള്ള ആ മാഷ്ക്ക് അയച്ചു കൊടുക്കുകയും ആ മാഷ് അത് ഷെയർ ചെയ്യുകയുണ്ടായി. അതിനുശേഷമാണ് ഈ ഒരു പാട്ട് ഇത്തരത്തിൽ വൈറലായത്. ഒരു മില്യണോളം ആൾക്കാർ ആ ഒരു പാട്ട് കേൾക്കാനിടയായിട്ടുണ്ട്. അത്തരത്തിൽ ഈ ഒരു കൊച്ചുമിടുക്കനെ നല്ലൊരു രീതിയിൽ ആൾക്കാർ നല്ല അഭിപ്രായങ്ങൾ പറയുകയും അവരുടെ ഇവന്റെ പാട്ടിനെ പ്രശംസിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് ഇത്തരത്തിൽ അവരുടെ പാട്ട് കഴിവ് ഇനിയും മുന്നോട്ട് പോകാൻ എല്ലാവരും പ്രാർത്ഥനയും ഒക്കെ ഉണ്ടാവട്ടെ. കാരണം ഇതിന് എല്ലാവരുടെ പിന്തുണയുമുണ്ട്. അവന്റെ വീട് മാതാപിതാക്കളായാലും അവനെ പഠിപ്പിക്കുന്ന അധ്യാപികയായാലും നമ്മുടെ സ്കൂളിലെ തൃച്ചംബരം UP സ്കൂളിലെ അധ്യാപകരും PTA ഒക്കെ നല്ലൊരു പിന്തുണയാണ് നൽകി വരുന്നത്.
ഒന്നു കാണാൻ എത്ര നാളായി ഞാൻ കൊതിച്ചു, ഈ മടിയിൽ വീണുറങ്ങാൻ എത്ര രാവിൽ ഞാൻ നനച്ചു, കണ്ടില്ലല്ലോ കേട്ടില്ലല്ലോ എൻ കരളുരുകുമൊരു താരാട്ട്.
രണ്ടാം ക്ലാസ് മുതലാണ് സൂര്യകിരൺ ശാസ്ത്രീയമായി പാട്ട് അഭ്യസിക്കാൻ തുടങ്ങിയത്.
എന്നമ്മേ ഒന്നു കാണാൻ എത്ര നാളായി ഞാൻ കൊതിച്ചു ഈ മടിയിൽ വീണുറങ്ങാൻ എത്ര രാവിൽ ഞാൻ നനച്ചു.
തൃച്ചംബരത്തെ സുവർണ ടീച്ചറാണ് ഗുരു. തളിപ്പറമ്പ് ചെപ്പനനൂലിലെ ഷാജി രമ്യ ദമ്പതികളുടെ മകനാണ് സൂര്യകിരൺ.
എനിക്കു തരാൻ ഇനിയുണ്ടോ കുടുകുടിച്ചിരിക്കുന്ന പൊൻപാവ? വിശക്കുമ്പോൾ പകരാമോ തൈർക്കലം തൂകുന്ന തൂവെണ്ണ?
പത്താം ക്ലാസ് വിദ്യാർത്ഥി ഷാരോൺ സഹോദരനാണ്.
എനിക്കെൻ്റെ ബാല്യമിനി വേണം, എനിക്കെൻ്റെ സ്നേഹമിനി വേണം, അലയേണമേ കിനാച്ചിറകിൽ എന്നമ്മേ ഒന്നു കാണാൻ എത്ര നാളായി ഞാൻ കൊതിച്ചു.
News desk, you talk.